Hello, good morning എല്ലാവർക്കും. patharamaattuന്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ ആദർശ് നയനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിന്നെ എനിക്കറിയാം, നീ ഇതൊന്നും കേട്ടിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നിന്നോടൊപ്പം ഉണ്ടാവും എന്നൊക്കെ പറയാണ്. അങ്ങനെ നയനയാണെങ്കിൽ ആദർശിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ചെറിയ റൊമാൻസ് ഒക്കെ വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നയനയ്ക്കും ആദർശിനും സ്വബോധം വരികയാണ്. അങ്ങനെ അവർക്ക് നാണം വരുന്നുണ്ട്, രണ്ടാൾക്ക് നാണം വരുന്നുണ്ട് കേട്ടോ. അവർ രണ്ടാളും ചിരിച്ചുകൊണ്ട് മുഖം മാറ്റാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശ് നയനയോട് ചോദിക്കുകയാണ്, നയനെ എനിക്കറിയാം എല്ലാവരും ആഗ്രഹിക്കുന്നതും നീ ആഗ്രഹിക്കുന്നതും നമ്മൾ ഭാര്യയും ഭർത്താവുമായിട്ട് ഒരു ദാമ്പത്യ ജീവിതം ജീവിക്കണമെന്നാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാം. അതിപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്നെ കൊണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല നയനെ. പക്ഷേ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യും, ഇന്നു മുതൽ ട്രൈ ചെയ്യും. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് രണ്ടുപേർക്കും നല്ല ഫ്രണ്ട്സായിട്ടിരിക്കാം, ഇന്നു മുതൽ നമ്മൾ നല്ല സുഹൃത്തുക്കളല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ഇങ്ങനെ കൈ കൊടുക്കാൻ പോകുന്നത് പോലെ വന്നിട്ട് നയന കൈ അങ്ങ് തട്ടി മാറ്റുക കേട്ടോ. എന്നിട്ട് നയന പറയുകയാണ്, ഞാനെങ്ങനെ നിങ്ങളെ സുഹൃത്താക്കി മാറ്റും? നിങ്ങൾ ഞാൻ സുഹൃത്താക്കണമെങ്കിൽ നിങ്ങൾ എന്നെ ഇമ്പ്രസ് ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, അയ്യോ നയനെ, നിന്നെ ഇമ്പ്രസ് ചെയ്യാന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ നയന പറയണം, മനസ്സ് വെച്ചാൽ ആകാനൊക്കെ സാധിക്കും, മാത്രമല്ല നിങ്ങൾക്കാണല്ലോ ആവശ്യം എന്ന് പറയാണ്. അങ്ങനെ ആദർശ് പറയാണ്, ഓക്കേടാ, ഞാൻ നിന്നെ ഇമ്പ്രസ് ചെയ്യാം, ഇമ്പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ എന്നെ സുഹൃത്തായിട്ട് അക്സെപ്റ്റ് ചെയ്യുമല്ലോ എന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, ആ അപ്പം നമുക്ക് നോക്കാം എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നയനെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്ത് കാര്യം പറയാനായിട്ടാണ് പോകുന്നത്, എന്താ പറയുന്നത്, ഞാൻ ആദ്യം കാര്യം എന്താണെന്നുള്ളത് അറിയട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അത് പിന്നെ നീ US-ലേക്ക് പോവണ്ട, ഇവിടെ എൻ്റെ കൂടെ തന്നെ നിൽക്കോ, എനിക്ക് നീ US-ൽ പോകുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണെന്ന് പറയാണ്. അപ്പം നയന ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ആദർശിനോട് പറയാണ്, ആ ആദർശേട്ടന് വിഷമമാവുന്നുണ്ടെങ്കിൽ ആദർശേട്ടൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ എന്തായാലും US-ൽ പോകുന്നില്ല, ഇവിടെ നിങ്ങളോടൊപ്പം തന്നെ നിന്നോളാന്ന് പറയാണ്. അങ്ങനെ ആദർശ് പറയാണ്, ഓ എനിക്ക് ഭയങ്കര സന്തോഷമായി നയനെ, നീ US-ലേക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ തുടങ്ങി എനിക്ക് ആകെ ടെൻഷനായിരുന്നു, എനിക്കിപ്പോൾ എന്തായാലും സമാധാനമായിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ നയനോട് ഉറങ്ങിക്കോളാൻ പറയാണ്. അങ്ങനെ നയന ഉറങ്ങി പിറ്റേ ദിവസം എഴുന്നേൽക്കുകയാണ്. അപ്പോൾ എഴുന്നേൽക്കുന്ന സമയത്ത് ആദർശ് ചായയൊക്കെ ഇട്ട് വരികയാണ്. എന്നിട്ട് ചായ നീട്ടുകയാണ് നയനയുടെ അടുത്ത്. നയന ആകെ ഞെട്ടിപ്പോവാണ്. നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടി കാണിക്കുന്നത്, സാധാരണ ഞാനല്ലേ ആദർശേട്ടന് ചായ കൊണ്ടുത്തരുന്നത്, ഇതെന്തിനാ എനിക്ക് കൊണ്ടുത്തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ആ നിന്നെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മസാല ചായയാണ്, കഴിച്ചു നോക്ക് കഴിച്ചു നോക്കെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ എങ്കിൽ കഴിക്കാൻ, ഞാനൊന്ന് പല്ല് തേച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന പല്ല് തേക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, എന്തായാലും ഞാനിട്ട ഈ മസാല ചായ അവൾ കുടിച്ചിട്ട് അവൾക്ക് എന്നോട് ഭയങ്കര മതിപ്പുണ്ടാവും, മതിപ്പ് മാത്രമല്ല അവൾ എന്നെ ഫ്രണ്ടായിട്ട് അംഗീകരിക്കുകയും ചെയ്യും, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ടെന്ന് ആദർശ് ഇങ്ങനെ സ്വയം പറയുകയാണ്. അങ്ങനെ നയന വരുന്നു, ചായ കുടിക്കുകയാണ്. എന്നിട്ട് നയന ചിരിച്ചുകൊണ്ടാണ് ചായ കുടിക്കുന്നത്.
നയന ഒരു കോംപ്ലിമെൻറ്റും കൊടുക്കുന്നില്ല. എന്നിട്ട് അതവിടെ വെച്ചിട്ട് പോയിട്ട് നയന പറയുകയാണ്, ഞാൻ കുളിച്ചിട്ട് വരാട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് നയനയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അപ്പോൾ നയന പെട്ടെന്ന് ഞെട്ടുക കേട്ടോ. നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ വാതിലൊക്കെ തുറന്നു കിടക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, അയ്യേ നീ എന്ത് വിചാരിച്ചത്, ഞാൻ അതിനൊന്നുമല്ല. അപ്പോൾ നയന ചോദിക്കുകയാണ്, ആ പിന്നെന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിനക്കൊരു ചായ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നീ അതിനൊരു നല്ല വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഓഹോ അതായിരുന്നല്ലേ കാര്യം. ഞാൻ ഈ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാ കാര്യവും ഒരു 100 കാര്യമെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ എന്നോട് നല്ലതായിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നെന്നോ എന്തെങ്കിലും സ്നേഹത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഞാനെന്തിനാ ഒരു ചായ ഇട്ടെന്നു വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലതാണെന്നോ മോശമാണെന്നോ ഒക്കെ പറയേണ്ട കാര്യം ഇരിക്കുന്നു? ഞാൻ ഒന്നും പറയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാൻ കേട്ടോ, എന്നാലും ഒന്നുമില്ല, ഞാൻ പോയി കുളിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് നയന കുളിക്കാൻ പോവാണ്. അപ്പോൾ ആദർശ് ചിന്തിക്കുകയാണ്, ശരിയാണ് അവൾ പറഞ്ഞത്, ഞാൻ ഇത്രയും മെക്കാനിക്കലായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവളുടെ ആ ഒരു സ്നേഹ അല്ലെങ്കിൽ അവൾ ചെയ്തു തന്ന ഒരു കാര്യത്തിനും ഞാനൊരു വിലയും കൊടുത്തിട്ടില്ല, ഇനി അങ്ങനെ ആവരുത് എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നയനയും കൂട്ടിയിട്ട് ആദർശ് അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പോൾ നയന പറയുകയാണ്, ആഹാ അമ്പലത്തിലേക്കാണോ ആദർശേട്ടൻ കൂട്ടിക്കൊണ്ട് വരാൻ നിന്നത്? എന്നോട് ആദർശേട്ടൻ പറഞ്ഞില്ലല്ലോ എങ്ങടാ കൂട്ടിക്കൊണ്ടുവരണേന്ന്. എന്തായാലും ആദർശേട്ടൻ അമ്പലത്തിലൊന്നും വരുന്ന ആളല്ലല്ലോ, ഇത് എന്തു പറ്റി ആദ്യമായിട്ട് അമ്പലത്തിലൊക്കെ കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയനയോട് ആദർശ് പറയുകയാണ്, എന്തിനും ഏതിനും നീ സംശയം ചോദിക്കുന്ന സ്വഭാവമില്ലേ, ഇതങ്ങ് നിർത്തിയേക്ക്. എനിക്ക് കൊണ്ടുവരണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നു, എന്താ അതിൽ വല്ല തെറ്റുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയനയും ആദർശും അമ്പലത്തിലേക്ക് പോകുന്നു. നയനയാണെങ്കിൽ ആദർശിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ഡേറ്റ് ആണെന്ന്, അതുകൊണ്ട് അവരുടെ പേരിൽ അർച്ചനയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം ആദർശും നയനയും കൂടെ ആൾത്തറയല്ല, ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഉള്ള ഒരു ഇങ്ങനെ തറ പോലെ കെട്ടി, തറ എന്ന് പറയുമോ അതിനെ, നമ്മുടെ ഒരു പടി, ഉമ്മറപ്പടി പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ആദർശം നയന ഇരിക്കുകയാണ്. അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എൻ്റെ ഭാഷയിൽ അങ്ങനെയാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഭാഷയിൽ മാത്രം. അപ്പോൾ അവിടെ കയറി ഇങ്ങനെ ആദർശം നയന ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയോട് ആദർശ് പറയുകയാണ്, നയനെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ? അത് പിന്നെ ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് നീ ടെൻഷൻ ആവുകയൊന്നും വേണ്ട, ഞാൻ പറയാൻ പോയത് ശ്വേതയെ കുറിച്ചിട്ടാണെന്ന് പറയാണ്. ആ സമയത്ത് തന്നെ നയനയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, നീ എന്തിനിങ്ങനെ മുഖം മാറ്റുന്നത്? നീ കരുതുന്നത് പോലെ ഒന്നുമല്ല, അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയാണ്. ഞാൻ അവൾക്കൊരു ഹെൽപ്പ് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പെട്ടെന്ന് തന്നെ ചോദിക്കുകയാണ്, അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. അപ്പോൾ ആദർശ് പറയാണ്, നീ ഒന്നും ചോദിച്ചില്ലെങ്കിലും നിൻ്റെ മുഖത്തുണ്ടല്ലോ അത്. അപ്പോൾ നയന ഇങ്ങനെ നോക്കിയിട്ട് ആദർശിനോട് പറയാണ്, ആദർശേട്ടാ, ആദർശേട്ടൻ കരുതുന്നത് മാതിരി ഈ ജന്മത്ത് ഒരിക്കൽ പോലും ഞാൻ ആദർശേട്ടനെ സംശയത്തിൻ്റെ കണ്ണോടുകൂടി നോക്കിയിട്ടില്ല. ആദർശേട്ടന് തോന്നുന്നതാണ്. ഇനിയിപ്പോൾ ശ്വേത ആരാണെന്നോ എന്താണെന്നോ അറിഞ്ഞില്ലെങ്കിൽ പോലും ആദർശേട്ടനായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് കണ്ടാൽ പോലും ഞാൻ ആദർശേട്ടനെ സംശയിക്കില്ല. എനിക്ക് ആദർശേട്ടനോട് യാതൊരു തരത്തിലുള്ള സംശയവും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശിന് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ ശ്വേത വരികയാണ്. അപ്പോൾ ശ്വേതേനെ കണ്ടതും നയന ആദർശിനെ കാണുമ്പോഴത്തേക്കും മുഖം ഇങ്ങനെ മാറ്റാട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എടി ശ്വേതയുടെ അടുത്ത് നീ മര്യാദക്കൊന്ന് സംസാരിക്കൂ, അവളിന്ന് പോവുകയാണ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന ശ്വേതനെ കാണുമ്പോൾ നോർമലായിട്ട് ബിഹേവ് ചെയ്യാം കേട്ടോ. അപ്പം നയന ശ്വേതയോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് സുഖമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സുഖമാണെന്നൊക്കെ പറയുകയാണ്. എന്തായാലും ആദർശ് എനിക്ക് നയനയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറി നിന്ന് സംസാരിക്കണം എന്നൊക്കെയാണ് പറയുകയാണ് ശ്വേത. അപ്പോൾ ആദർശ് പറയുകയാണ്, എന്ത് കാര്യങ്ങളാണ് മാറി നിന്ന് സംസാരിക്കുന്നത്, ഞാനും കൂടെ നിൽക്കാം, അപ്പോൾ എന്താണെന്നുള്ളത് എനിക്കും കേൾക്കാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്വേത പറയുകയാണ്, നിന്നോട് പറയേണ്ടതാണെങ്കിൽ നീ കൂടെ നിൽക്കുമ്പോൾ ഞാൻ പറയില്ലേ, ഇതല്ല പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളാണ്, എന്തായാലും ഞാൻ നയനയെ ഒന്ന് മാറ്റി നിർത്തി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് നയനയെ വിളിച്ചിട്ട് ശ്വേത പോവുകയാണ്. എന്നിട്ട് ശ്വേത നയനയോട് പറയുകയാണ്, അവൻ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ടാണ്, എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് പോന്നു, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞത് അവനാണ്. സത്യം പറഞ്ഞാൽ അവനൊരു പാവമാണ്, അല്ലാതെ നീ കരുതുന്നത് പോലെ ഞങ്ങൾക്കിടയിൽ വേറൊരു ബന്ധവും ഇല്ല എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, എനിക്കറിയാം നിങ്ങൾക്കിടയിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന്, കാരണം എനിക്ക് ആദർശേട്ടൻ്റെ നല്ല വിശ്വാസമാണ്. ഈ ജന്മത്തെ ആദർശേട്ടൻ എൻ്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ. കാരണം ആദർശേട്ടൻ എന്നാലും എന്നോടുള്ള ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പം ശ്വേത പറയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ട് പറയുന്നു എന്നൊന്നും വിചാരിക്കേണ്ട. ശരിക്കും നയനയെ ആദർശിന് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവൻ്റെ ഈഗോ കാരണം അത് തുറന്ന് പറയാൻ അറിഞ്ഞുകൂടാതെ അവൻ നിൽക്കുന്നതാണ്. എന്തായാലും അധികം താമസിക്കാതെ അത് തുറന്ന് പറയും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അധികം സന്തോഷം തോന്നുന്നുണ്ട്, മാത്രമല്ല ചെറിയൊരു അസൂയയും തോന്നുന്നുണ്ട്. എൻ്റെ ജീവിതവും ഇങ്ങനെയായി, പക്ഷേ നിങ്ങൾ പുറമെ പൂച്ചേനെയും എലീനെയും പോലെ ആണെങ്കിലും അകമേ നിങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ടിങ് ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പം നയനയും പറയുകയാണ്, സത്യമാണ്, ആദർശേട്ടൻ ഇതുവരെ എന്നോട് തുറന്നു പറഞ്ഞില്ലെങ്കിലും അധികം താമസിക്കാതെ പറയും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്, അത് ഞാൻ പറയിപ്പിക്കും ശ്വേത എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്വേത നയനോട് പറയാണ്, എന്തായാലും നമുക്ക് ആദർശിനോട് കുറച്ച് ഗൗരവത്തിൽ പെരുമാറാമെന്ന് പറയണം, ഒന്ന് പേടിപ്പിക്കാമെന്ന് പറയാണ്. ശരിയെന്ന് നയനയും പറയാണ്. അങ്ങനെ ആദർശിൻ്റെ അടുത്തേക്ക് നയന കുറച്ച് ഗൗരവത്തിൽ തന്നെ വരികയാണ്. അപ്പോൾ ആദർശ് പേടിച്ചു പോവാണ്, ശ്വേത എന്തുണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്വേത പറയാണ്, എടാ ഞാൻ നയനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയപ്പോൾ നയനയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, നയന ആകെ മോശമായിട്ടാണ് റിയാക്ട് ചെയ്തതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ്, നയനെ ഞാൻ പറഞ്ഞില്ലേ എന്നോട് ക്ഷമിക്ക് നയനെ എന്ന് പറയുമ്പോഴത്തേക്കും നയന അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്ത് നിങ്ങൾക്ക് മാത്രമേ അഭിനയിക്കാൻ അറിയുള്ളൂ, എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്. പിന്നെ നിങ്ങളെനിക്ക് ഇതുപോലൊരു സർപ്രൈസ് തന്ന മാതിരി നിങ്ങൾക്കും ഞാനൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, ദേ അങ്ങ് നോക്കിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇവർ നോക്കുമ്പോൾ കാണുന്നത് ശ്വേതയുടെ ഭർത്താവിനെയാണ് വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്വേത പറയാണ്, എന്തിനാ നയനെ വിളിച്ചത്, ഇതൊന്നും ശരിയാവില്ല എന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, എല്ലാം ശരിയാവും. അപ്പോൾ ആദർശം പറയാണ്, നീ എന്തിനാ ഇങ്ങനൊരു കാര്യം ചെയ്തത്, ഇത് സെറ്റാവില്ല എന്ന് പറയണം. അപ്പം നയന പറയണം, ഒന്നും മിണ്ടാതിരിക്കുക, അത് സെറ്റായിക്കോളും, വാ നമുക്ക് കുറച്ച് മാറി നിൽക്കാം, എന്തായാലും നിങ്ങൾ പരസ്പരം സംസാരിക്കുക, ഇദ്ദേഹത്തിന് എന്താ പറയാനായിട്ടുള്ളതെന്ന് ഒന്ന് ശ്വേത കുറച്ച് നേരം കേൾക്ക്, ഞാനിപ്പോൾ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടില്ലേ, അതുപോലെ ശ്വേത ഇദ്ദേഹം പറയുന്നത് എന്താണോ അതൊന്ന് കേൾക്കെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയനയും ആദർശവും അങ്ങ് മാറുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അപ്പോൾ എന്തായാലും നാളെ chembaneerpoovിൻ്റെയും patharamaattuിൻ്റെയും അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.